ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഷോർട്ട് വീഡിയോസിൽ നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ ഇടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ വണ്ടി കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങി. വണ്ടി ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കുഴപ്പമില്ല, ഇറക്കത്തിലൊക്കെ ക്ലോസ് ചെയ്യുമ്പോൾ ഭയങ്കര കരകര സൗണ്ട് വന്നായിരുന്നു. അപ്പോൾ ഞാൻ അധികം അത് വെച്ച് ഓടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, കയ്യിൽ കാശൊന്നും ഉണ്ടായിരുന്നില്ല നേരാക്കാൻ. വർക്ക്ഷോപ്പിൽ പോവുകയാണെങ്കിൽ നമുക്കൊരു എങ്ങനെ പോയാലും ഒരു ആറായിരം രൂപ ഏഴായിരം രൂപ ഗിയർ ബോക്സ് അഴിച്ച് പണിയാൻ വേണ്ടി വരും കേട്ടോ. പക്ഷെ ഞാൻ കയ്യിലാകെ കാശൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ അത് അഴിച്ചു. നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്, അവൻ പകുതി ടൂൾസ് നമ്മുടെ അടുത്തുണ്ടായിരുന്നു, ബാക്കിയുള്ള ടൂൾസുകളൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നമ്മളത് പണിയാൻ വേണ്ടിയിട്ട് ഫുൾ അഴിച്ചു കേട്ടോ. ഹൗസിങ്ങും ഗിയർ ബോക്സും അഴിച്ച് എനിക്ക് വന്നത് എത്ര വെച്ചാൽ ആകെ ആയിരത്തി അറുന്നൂറ് രൂപയോളം വന്നു കേട്ടോ. അതിൻ്റെ പാക്കിങ്ങും ബാരിങ്ങും പിന്നെ റിവേഴ്സിൻ്റെ ഒരു വീലുണ്ടായിരുന്നു. അപ്പോൾ ആ വീലൊക്കെ കൂടിയിട്ട് നമുക്ക് ആകെ ആയിരത്തി എഴുന്നൂറ് രൂപ ഒക്കെ വന്നിട്ടുള്ളൂ. ഓയിൽ ഓയിൽ പാക്കിങ് എല്ലാം കൂടിയിട്ടുള്ളതൊക്കെ അങ്ങനെ അത്രേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് പണിയാം. എന്താ വെച്ചാൽ കുറച്ച് ഐഡിയയും ഇതിനെക്കുറിച്ച് ആ ലോക്കുകളുണ്ട്, നമ്മൾ ഗിയർ ബോക്സിൻ്റെ ഉള്ളിലൊക്കെ ഓരോ ലോക്കുകൾ വരും, ബാരിങ് ഇട്ടതിന് ശേഷം ഓരോ ലോക്കുകളുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഇത് അഴിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഓരോ ബോൾട്ട് അഴിക്കുമ്പോഴും അത് ശ്രദ്ധിക്കുക. സ്വന്തമായിട്ട് നമുക്ക് അഴിക്കണം സെറ്റ് ചെയ്യാന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അഴിക്കുമ്പോൾ തന്നെ അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഫസ്റ്റ് നമ്മൾ വണ്ടി ഒരു സൈഡ് പൊക്കി നിർത്തിയിട്ട് രണ്ട് ജോയിൻറ്റ് റബിൾ അഴിക്കണം. ബാക്കിലത്തെ രണ്ട് സൈഡും അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ക്ലച്ച് ക്ലച്ച് ഊരുക, ക്ലച്ച് ബോൾട്ടും അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഗിയർ ബോക്സിൻ്റെ ഭാഗം ഇങ്ങോട്ട് ഊരിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് അത് ചെയ്തത്. പിന്നെ നമ്മൾ ഓരോ നെട്ടുകളും അഴിച്ച് ഇടുന്നത് ശ്രദ്ധിക്കുക. മെയിനായിട്ട് നമുക്ക് ഈ നെട്ടുകളൊക്കെ ഒരുപാടാവുമ്പോൾ നമുക്കിത് എവിടുന്നാ ഊരി എന്താന്നൊക്കെ ഒരു രൂപം വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, നമ്മൾ പരമാവധി ഈ സൈലൻസറിൻ്റെ സൈലൻസറൊക്കെ ഊരുമ്പോൾ അതിൻ്റെ ബോൾട്ടുകളൊക്കെ അതിൽ തന്നെ ഇട്ട് വെക്കുക. സൈലൻസർ ഊരിക്കഴിഞ്ഞാൽ അതിൻ്റെ ബോൾട്ടുകളൊക്കെ അതിൽ തന്നെ ഊരി വെച്ച് അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് തന്നെ ഊരിയിട്ട് വെച്ചാൽ മതി. പിന്നെ ബാക്കിയുള്ള ബോൾട്ടുകളൊക്കെ നമുക്ക് ഏകദേശം നോക്കി രൂപം മനസ്സിലാക്കിയാൽ മതി. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ബാരിങ്ങൊക്കെ അടിച്ച് കയറ്റുമ്പോൾ കേസ് പൊട്ടാണ്ട് നോക്കണം.
പിന്നെ രണ്ടാമത് പറയാനുള്ളത് കേസ് പൊട്ടണം നോക്കണം. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ബെയറിങ് സീറ്റിങ് പോയിട്ടുണ്ടോയെന്ന് നോക്കണം. അതേപോലെ ബുഷുകൾ പൊട്ടിയിട്ടുണ്ടോ നോക്കണം. അതുപോലെ വീലുകളുടെ എന്തെങ്കിലും പല്ലുകൾ പൊട്ടിയിട്ടുണ്ടോ നോക്കണം. അതൊക്കെ നോക്കി തന്നെ നമുക്കത് ഫുൾ അഴിച്ചു കഴിഞ്ഞാൽ ഡീസലൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാം എവിടെയൊക്കെ പോയിരിക്കണത്. എനിക്കിപ്പോൾ അതിൽ വന്നത് എന്താ വെച്ചാൽ ആ ചെറിയ ഇതിൽ രണ്ട് ബുഷ് മെയിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഒരു ബാരിങ് പോയിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഇതുണ്ടായിരുന്നു എന്താ ട്യൂബ് റിവേഴ്സിൻ്റെ, ആ റിവേഴ്സിൻ്റെ ട്യൂബ് പുതിയത് മേടിച്ചിട്ടോ. ആ ആ ട്യൂബിന് എഴുന്നൂറ് രൂപയാണ് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പാക്കിംഗ് കിറ്റാണ് മേടിച്ച്, ഗിയർ ബോക്സിൻ്റെ ഒരു പാക്കിംഗ് കിറ്റ് മേടിച്ച ഹൗസിങ്ങിൻ്റെയും ഗിയർ ബോക്സിൻ്റെയും ഒക്കെ അതിലുണ്ടാവും. പിന്നെ മെയിനായിട്ട് ഓയിൽ സീല് മേടിച്ചു. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെ നമ്മൾ ഐഡിയ പരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അതുപോലെ ഈ ബാരിങ് ഒക്കെ ഇടുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. നമ്മൾ അടിക്കുമ്പോൾ കേസ് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മെല്ലെ തട്ടി കൂട്ടിയിട്ട് അഴിക്കുക. അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ ഈ ഹൗസിങ് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വർക്ക്ഷോപ്പിൽ പോവുകയാണെങ്കിൽ എന്തായാലും ഒരു ആറായിരം രൂപ ഏഴായിരം രൂപ അവർ പോയി കഴിഞ്ഞാൽ എല്ലാം മാറ്റിക്കും, അത് മാറ്റി ഇത് മാറ്റി പറഞ്ഞിട്ട്. അപ്പം നമുക്ക് എന്താ വെച്ചാൽ പൈസ ഇല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. എന്താ വെച്ചാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാം നടക്കും. ശ്രമിക്കാണ്ടിരുന്ന അയ്യോ അത് നമുക്കറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ നമ്മൾ പരമാവധി ഇത് ഊരണോ. നമ്മൾ പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഏത് വർക്ക്ഷോപ്പിൽ പോവുകയാണെങ്കിലും എന്ത് സാധനം ഊരുകയാണെങ്കിലും വർക്ക്ഷോപ്പിൽ പോയി ഇപ്പോൾ നമ്മളൊരു ബ്രേക്ക് നേരെയൊക്കെ വെച്ചാൽ അവിടെ പോയി വർക്ക്ഷോപ്പുകാരൻ്റെ അടുത്ത് ബ്രേക്ക് നേരെയാക്കുക പറഞ്ഞാൽ നമ്മളത് ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുക എന്തൊക്കെ അഴിക്കണേ ഏതാന്ന്. അപ്പം തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. മറ്റേത് പറഞ്ഞാൽ നമ്മൾ വണ്ടി അവിടെ കൊണ്ടിടണു അത് അഴിച്ച് നേരാക്കി കിട്ടോ പറഞ്ഞു നമ്മൾ ഫോണിൽ അപ്പുറത്ത് പോയിരുന്ന് കളിക്കും. അങ്ങനെ ചെയ്യരുത്. അപ്പോൾ വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ അഴിക്കണമെന്ന് വെച്ചാൽ അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഏകദേശം ഒരു രൂപം കിട്ടും. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് വണ്ടി ഏകദേശം പണി അറിയാം, പഠിച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ കാശില്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ വർക്ക്ഷോപ്പ് പോവുകയാണെങ്കിൽ അയ്യായിരം ആറായിരം രൂപ നടക്കില്ല ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കിയിട്ട്. അപ്പോൾ നമ്മൾ പരമാവധി നോക്കുക, അങ്ങനെ അഴിച്ച് സെറ്റ് ചെയ്യുക. അങ്ങനെ സെറ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. ഞാൻ സെറ്റ് ചെയ്ത് വണ്ടി ഓടിക്കൽ തുടങ്ങി, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് ബെയറിങ്ങും കാര്യങ്ങളും എല്ലാം നോക്കണം കേട്ടോ. പിന്നെ പൊട്ടിയ ട്യൂബുകളൊക്കെ ഒന്ന് വീലുകളുടെ പല്ല് പോയിട്ടുണ്ടോ, അതേപോലെ സ്റ്റാർ ഗിയറ് വല്ല ചിലർക്ക് ഗിയറ് തേട്ടൽ, അതുപോലെ ഗിയറ് ചാട്, അങ്ങനെയൊക്കെ ഗിയറ് സ്ലിപ്പാവുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റുന്നത് നല്ലതാണ് ഗിയർ സ്റ്റാർ.
അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തു, വണ്ടിയിൽ ഫിറ്റ് ചെയ്തു, വണ്ടി ഓടിക്കൽ തുടങ്ങി. കുഴപ്പമൊന്നുമില്ല ഇതുവരെയായിട്ടും. അങ്ങനെ അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, എന്ത് വേണമെങ്കിലും നമുക്ക് നടക്കും എന്ന് വിചാരിച്ച് ചെയ്താൽ അത് നടക്കും. അത് പേടിച്ചിട്ട് അയ്യോ അത് അവിടുന്ന് ഊരിയോ ഇവിടുന്ന് ഊരിയോ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നടക്കില്ല. നമ്മൾ മനസ്സ് വിചാരിച്ചിട്ട് ആ അത് നമ്മളെ കൊണ്ട് പറ്റും, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പോൾ ഇതിപ്പോൾ സെറ്റ് ചെയ്യണമെങ്കിൽ അധികം ടൈമൊന്നും വേണ്ടല്ലോ. കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മണിക്കൂർ രണ്ടോ രണ്ട് മണിക്കൂർ മാക്സിമം ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ സെറ്റ് ചെയ്ത് കയറ്റാം. പക്ഷേ നമ്മളിത് മെയിനായിട്ട് അഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, എവിടെ നിന്നൊക്കെ ഊരണ എന്തൊക്കെയാണെന്നൊക്കെ. അതുപോലെ ബാരിങ്ങുകൾ, ബാരിങ്ങൊക്കെ മാറ്റുമ്പോൾ അതിൻ്റെ നമ്പർ ഉണ്ടാവും. പിന്നെ ഒന്നാമത് പറഞ്ഞാൽ നമുക്ക് എല്ലാ ആൾക്കാർക്കും ഇത് എന്തൊക്കെ സാധനങ്ങളാണ് മേടിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. സാധനങ്ങൾ കടയിൽ പോയിട്ട് എങ്ങനെ മേടിക്കുക എന്താന്നൊക്കെ നമുക്ക് അറിയില്ല. ഞാനിപ്പോൾ എന്താ ചെയ്തത് വെച്ചാൽ, ഈ പോയ സാധനങ്ങളൊക്കെ ഞാൻ ഒരു കിറ്റിലിട്ടിട്ട് ഫയർ പാർട്സ് കടയിൽ പോയിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തു, ഇതാണ് ഇന്ന സാധനങ്ങൾ വേണമെന്ന്. അപ്പം നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ആ സാധനങ്ങൾ അവർ തരും. നമ്മുടെ കൊണ്ടുപോയ സാധനങ്ങൾ, നമുക്ക് ഡാമേജായി കിടക്കുന്ന സാധനങ്ങൾ എടുത്തിട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് ക്ലിയറാക്കി എടുക്കാം കേട്ടോ. അതേപോലെ ഈ ബാരിങ്ങൊക്കെ ഇട്ടിട്ട് നമ്മളത് ഫുൾ ടൈറ്റ് ചെയ്യണം കേട്ടോ. നല്ല പശയൊക്കെ തേച്ച് നല്ല ഫുൾ ടൈറ്റ് ചെയ്യണം. ഒരു ഒരു കാരണവശാലും ആ നെറ്റ് ലൂസാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഫുള്ളായിട്ടത് നല്ലോണം ടൈറ്റ് ചെയ്യുക. ഓക്കെ.
പിന്നെ നമുക്ക് സെലക്ടറാണ് ഫിറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ മെയിൻ ഷാഫ്റ്റിൻ്റെ ഇത് സെലക്ടറിൻ്റെ ഇത് നോവ് പൊക്കി പിടിച്ചിട്ട് കറക്റ്റായിട്ട് ഒരു നോവുണ്ട്, അത് കറക്റ്റായിട്ട് അതിൽ വെച്ച് രണ്ടും എല്ലങ്കി ബോൾട്ടാണ് കേട്ടോ വരുന്നത്. നമ്മുടെ സാധാ ബോൾട്ടല്ല, എല്ലങ്കിയാണ് വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് അതിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ കറക്റ്റായിട്ട് ആ സീറ്റിംഗ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ഭാഗം ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അത് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് വേണം ആ ലോക്കാക്കിയിട്ട് അത് ഒറ്റ പ്രസ്സിങ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അത് അത് ചാ അത് അങ്ങനെ ആയതിന് ശേഷം നമ്മൾ ആ ഗിയറുകളൊക്കെ ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. ഗിയറുകൾ ചാടുന്നുണ്ടോന്ന് ഇതെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ ഓരോ വീലുകൾ കറക്കി നോക്കണം, എവിടെയെങ്കിലും പ്രശ്നമുണ്ടോ കറങ്ങാണ്ടുണ്ടോ എന്നൊക്കെ അത് നോക്കുക.
പിന്നെ നമ്മൾ ഈ ഹൗസിങ്ങിൻ്റെ ബാരിങ് മാറ്റി കേട്ടോ. ബാരിങ് പുതിയത്, ഇത് നല്ല ഷെയ്ക്ക് ഉണ്ടായിരുന്നു ബാരിങ്. അപ്പോൾ അതിൻ്റെ ആ കൊട്ട ആ കൊട്ടൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ബാരിങ്ങിൻ്റെ. അപ്പോൾ അത് ബാരിങ് മേടിച്ചു നമ്മൾ. എന്നിട്ട് കറക്റ്റായിട്ട് ആ സീറ്റിംഗ് ആയിട്ട് തന്നെ കറക്റ്റായിട്ട് അതിൽ അടിച്ച് വെക്കണം കേട്ടോ. അത് ബാരിങ്ങൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായി സൂക്ഷിച്ചടിക്കണം, അല്ലെങ്കിൽ കേസ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങനെ സീറ്റിങ്ങായി അടിച്ച് വെക്കാം കേട്ടോ. പിന്നെ അത് നമ്മളിങ്ങനെ അടിക്കുമ്പോൾ ആ സീറ്റിങ് കണ്ടോ, അത് നല്ല ലൂസാണെങ്കിൽ നമ്മൾ ഇത് ലെയ്ത്ത് പോയിട്ട് ശരിയാക്കേണ്ടി വരും കേട്ടോ. ഏത് കേസിൽ ബാരിങ് ലൂസാണെങ്കിൽ നമ്മൾ ഈ ലെയ്ത്ത് പോയി ശരിയാക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ബാരിങ് അടിച്ച് ഫുള്ളും ഇതാക്കി. ഇനി അതിൻ്റെ മുകളിലൊരു ലോക്ക് വരും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്താ വെച്ചാൽ ഈ ബാരിങ്ങുകളൊക്കെ ഇടുമ്പോൾ അതിന് ലോക്കുകൾ ഇടാൻ മറക്കരുത്. ലോക്കുകൾ ഇട്ടില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ബാരിങ്ങുകളൊക്കെ അത് കറക്റ്റായി സീറ്റിങ്ങായി അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ആ ലോക്കുകൾ കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറേ രക്ഷപ്പെടാം. എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾക്ക് ഈ ലോ ചെറിയ ലോക്കുകളൊക്കെ ഇടാൻ നമ്മൾ മറക്കും. അപ്പോൾ ബാരിങ്ങുകൾ ഇടുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കണം ഇതിന് ഏതൊക്കെ ലോക്കുകളുണ്ട്, ഏതൊക്കെ ലോക്കുകളൊക്കെ അത് അത് നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കുമ്പോൾ ഈ ലോക്കുകൾ മാത്രം മാറ്റി വെക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം രൂപം കിട്ടും. അതേപോലെ ഈ ഇത് സെറ്റ് ചെയ്യണതിന് മുന്നേ ആ ലോക്കുകളൊക്കെ നമുക്ക് ഇതിലൊന്ന് വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചാൽ മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മൾ ആ ബാരിങ് അത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ലോക്കൊന്ന് തട്ടി കൊടുക്കണം കേട്ടോ. ആ ഗ്യാപ്പിൻ്റെ അവിടെ നിന്നൊന്ന് മാറ്റി കൊടുക്കണേ. പിന്നെ നമ്മൾ എനിക്ക് മെയിനായിട്ട് ഇതിൻ്റെ വണ്ടി സൗണ്ട് വരാൻ കാരണം എന്താ വെച്ചാൽ ഈ രണ്ട് ചെറിയ ബുഷാണ്. അത് ഇതിൽ കിടന്നത് ഈ പിച്ചളയുടെ ബുഷായിരുന്നു കേട്ടോ. അത് നല്ല ഓവലായിട്ടുണ്ടായിരുന്നു കണ്ടോ, ഈ ഈ ഗ്യാപ്പിൽ കിടക്കണുണ്ടോ ഒരു ബുഷ്. അപ്പോൾ ഞാനിപ്പോൾ പുതിയ ബുഷ് ഇടുന്ന ഈ ഈ സ്റ്റീലിൻ്റെ ബുഷാണ്. അപ്പോൾ ഞാനത് ഇനി അത് ഇളകണ്ട വെച്ചിട്ട് നമ്മളെ എറാൾഡറ്റ് ഉണ്ട്, എറാൾഡറ്റ് മേടിച്ച് കഴിഞ്ഞാൽ അത് സൈഡ് ചെറുതായിട്ട് ഇടണം കേട്ടോ, നല്ല കനത്തിലിടണ്ട.
ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അത് സപ്പോർട്ടായിട്ട് അവിടെ ഇരുന്നോളും, ഇളകില്ല പിന്നെ. ഏ അപ്പോൾ ഞാൻ അങ്ങനെ രണ്ട് ആ മെയിനായിട്ട് ആ ബുഷ് പോയ കാരണമാണ് എൻ്റെ വണ്ടി ഭയങ്കര സൗണ്ട് വന്നത് കേട്ടോ, കര കര കര. എന്താ വെച്ചാൽ ആ വീല് അതിൽ കിടന്ന് ഷെയ്ക്കാവുകയാണ്. പക്ഷേ അത് അങ്ങനെ വെച്ച് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പ്രശ്നം വെച്ചാൽ കേസ് പൊട്ടും. കേസ് പൊട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു കാശ് കേസിന് തന്നെ വരും. അപ്പോൾ നമ്മൾ ഈ ബുഷ് മേടിച്ചിട്ട് ആ ബുഷ് അതിൽ വെച്ചു. ഈ ബുഷാണ് മെയിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമുക്ക് മെയിനായിട്ട് പോയ ബുഷ് ഈ രണ്ട് ബുഷ്. ഇതേപോലെ ഇവിടെ ഒരു ബുഷ് വരും, നേരെ അപ്പ അപ്പുറത്തെ കേസിൻ്റെ ആ ഭാഗത്തും ഒരു ബുഷ് വരും. അപ്പോൾ ആ രണ്ട് ബുഷും നമ്മൾ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലേ അതൊന്ന് സെറ്റാവുള്ളൂ. എറാൾഡേറ്റ് അങ്ങനെയാണ്. നമ്മൾ ഈ വീലാണ് പ്രശ്നം ഉണ്ടായിരുന്നത്, നല്ല ഷെയ്ക്കായിരുന്നു കേട്ടോ. അത് പിച്ചളയുടെ ബുഷായിരുന്നു, അത് കംപ്ലീറ്റ് പോയി. ഇപ്പോൾ നമ്മളിപ്പോൾ സീറ്റിംഗ് ആക്കിയ ഇതിൽ വെച്ചു, അതിപ്പോൾ കറക്റ്റായിട്ട് കേട്ടോ, കറക്റ്റാക്കി നമ്മൾ സീറ്റിംഗ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ആ ബാരിങ് പുതിയ മേടിച്ചില്ലേ, അപ്പോൾ ഈ സാധനം അതിൽ നമ്മൾ അടിച്ച് കയറ്റിയാണ് കേട്ടോ. കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിട്ട് ഇരിക്കണം. അപ്പോൾ നമ്മളത് നന്നായി കറക്റ്റായിട്ട് അടിച്ച് കയറ്റുക. അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, മെയിനായിട്ട് കേസുമൊന്നും കൊള്ളാണ്ട് നമ്മളത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കേസുമ്മ കൊണ്ടു കഴിഞ്ഞാൽ കേസ് പൊട്ടും. അപ്പോൾ നല്ല സ്ട്രോങ്ങിൽ അടിക്കാനും പാടില്ല കേട്ടോ.
അതേപോലെ നമ്മൾ അത് തട്ടി കയറ്റിയതിന് ശേഷം അപ്പുറത്ത് സൈഡിൽ ഒരു ലോക്ക് വരും കേട്ടോ. ആ ലോക്ക് കറക്റ്റായിട്ട് ഇടണം. ആ ലോക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഇത് കറക്കി നോക്കുക, എവിടെയെങ്കിലും ഉരച്ചിൽ വരുന്നുണ്ടോ, ബെൻഡായിട്ടുണ്ടോ എന്നൊക്കെ. കറക്റ്റ് സീറ്റിംഗ് ആയി ഇരുന്നാൽ മാത്രം, അടിച്ച് കറക്റ്റായിട്ട് സീറ്റിംഗ് ആയി ഇരുന്നാൽ മാത്രമാണ് നമുക്കത് ആ ലോക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് മേലേക്ക് കയറി കഴിഞ്ഞാൽ ലോക്ക് കിടക്കില്ല. അപ്പോൾ അത് അടിച്ചതിന് ശേഷം നല്ല കറക്റ്റ് ആയതിനു ശേഷം ലോക്ക് ഇടുക. പിന്നെ നമുക്ക് ഈ ഈ വീലാണ് പോയിട്ടോ റിവേഴ്സ് ഗിയറിൻ്റെ. അത് ഒരു സൈഡിലത്തെ പല്ലുകളൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോയിട്ടുണ്ട്. അപ്പോൾ പിന്നീട് നമ്മൾ അതന്നെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ നമ്മളിത് ഈ വീല് പുതിയ മേടിച്ച കേട്ടോ. ഈ വീലിന് എഴുന്നൂറ് രൂപയാണ് നമുക്ക് വില വരുന്നത്. അപ്പോൾ മെയിനായിട്ട് ആ വീല് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് മാറ്റിട്ടോ. പിന്നെ ഞാൻ എന്താ വെച്ചാൽ മാറ്റാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം മാറ്റിയിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ പഴയ തന്നെ ഇട്ടത്. അപ്പം മെയിനായിട്ട് ആ വീലിൻ്റെ അത് പൊട്ടി കാരണം മാറ്റിയതാണ്. ഇനി ചിലപ്പോൾ അത് അതിൻ്റെ പല്ലുകളൊക്കെ പൊട്ടി വീണ് കഴിഞ്ഞാൽ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളത് അങ്ങനെ ചെയ്തു കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഈ ട്യൂബ് ട്യൂബ് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ലോക്കിലിട്ടിട്ട് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാരിങ് സീറ്റിംഗ് ഉണ്ട്. ആ ബാരിങ് സീറ്റിൽ ബാരിങ് സീറ്റിങ്ങിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ സൈഡിൽ ലോക്കുണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഹൗസിങ്ങിൻ്റെ ഏകദേശം ഭാഗം സെറ്റിങ് കഴിയാറായി. അപ്പോൾ അത് എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, അടിക്കുമ്പോൾ സൂക്ഷിക്കണം, കേസ് പൊട്ടണം നോക്കണം, മെല്ലെ അടിച്ച് ബാരിങ്ങിൻ്റെ സീറ്റിങ്ങിൽ കയറ്റി വെക്കുക. അപ്പോൾ ബാരിങ്ങിൻ്റെ സീറ്റിങ്ങിൽ കയറ്റി നമ്മൾ അത് കയറ്റിയതിന് ശേഷം റിവേഴ്സൊക്കെ ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ, കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നൊക്കെ. അതേപോലെ അത് അതിൻ്റെ ഇപ്പുറത്ത് കണ്ടോ ഒരു ലോക്ക്, അതൊക്കെ കറക്റ്റായിട്ട് ഇടണം. അപ്പോൾ ഈ ലോക്കുകൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. ലോക്കുകൾ ഇട്ടില്ലെങ്കിൽ പണി കിട്ടും.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ പാക്കിങ് ഇടുമ്പോൾ നന്നായി പശ തേച്ച് കറക്റ്റായിട്ട് എല്ലായിടത്തും ആ പാക്കിങ്ങിൽ പശ പിടിച്ചിട്ടുണ്ടോ നോക്കണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ പശ പശ പിടിക്കാത്ത ഭാഗങ്ങളിൽ ആ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നാല് പുറം പശ കറക്റ്റായിട്ട് ഇടണം. എന്നിട്ട് കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഹൗസിങ് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഹൗസിങ് അത് കറക്റ്റ് ആ ബോൾട്ടുകളിൽ കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കാം കേട്ടോ. നമ്മുടെ ആ വീലൊന്ന് കറക്കി നോക്കിയാൽ കറക്റ്റായിട്ട് കയറി കറക്റ്റായിട്ട് കയറും കേട്ടോ. ഈ ഹൗസിങ് സീറ്റിംഗ് ആയിട്ടിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ വീല് കറക്കി നോക്കണമെന്ന് പറഞ്ഞാൽ എല്ലാ ഗിയറുകളും ചാടുന്നുണ്ടോ എന്ന് നോക്കണം. അതുപോലെ ഈ സീറ്റിംഗ് ആയിരിക്കണ ഹൗസിങ്ങിൻ്റെ വീലുകളൊക്കെ കറക്റ്റായിട്ട് വർക്കാവുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഈ ഹൗസിങ് നമ്മൾ വണ്ടിയിൽ ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇതൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. ഹൗസിങ് സെറ്റ് ചെയ്യ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യണതിന് മുന്നേ തന്നെ നമ്മൾ എല്ലാ ഗിയറുകളും ഇട്ട് നോക്കുക, റിവേഴ്സിൻ്റെ ഇത് ഇട്ട് നോക്കുക. അതൊക്കെ കറക്റ്റാണെങ്കിൽ മാത്രമാണ് നമ്മൾ വണ്ടിയിൽ അത് കയറ്റാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ സൗണ്ടുകളൊക്കെ അവിടുന്ന് വരും, പിന്നെ സ്റ്റക്കാവാൻ ചാൻസ് ഉണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ശ്രദ്ധിക്കുക.
പിന്നെ നമ്മൾ ഈ ആക്സിലാണ് കേട്ടോ സെറ്റ് ചെയ്യേണ്ടത്. രണ്ട് ആക്സിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ വലിയ ആക്സിലും ചെറിയ ആക്സിലും വരും കേട്ടോ. നമ്മൾ റൈറ്റ് സൈഡിലുള്ള ആക്സിൽ ചെറിയ ആക്സിലാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അതേപോലെ ഇടത്തെ സൈഡിൽ വലിയ ആക്സിൽ ഫിറ്റ് ചെയ്യുക. അത് നന്നായി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അങ്ങനെ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം എഞ്ചിനിൽ വണ്ടിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആക്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്ത രീതിയിലുള്ള സംഭവങ്ങൾ വരും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുമ്പോൾ വണ്ടിയിൽ വെക്കുമ്പോൾ ഇടത്തെ സൈഡിൽ വലിയ ആക്സിൽ, വലത്തെ സൈഡിൽ ചെറിയ ആക്സിൽ, അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ആ ഗാഡി വെച്ചിട്ട് അങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ കറക്റ്റാവും. ഈ അതിൻ്റെ ഉള്ളിലൊരു കട്ട ഉണ്ട്. ആ കട്ടയുടെ മേലെ രണ്ട് ലൈന് കാണാം. ആ ലൈൻ ഭാഗമാണ് മേലക്കായിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കേണ്ടത് കേട്ടോ. വെച്ചിട്ട് ഈ നാല് ബോൾട്ട് സെറ്റ് ചെയ്ത് നല്ല ഫുൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കറക്റ്റാവും. അതേപോലെ അപ്പുറത്തെ സൈഡിലും അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആക്സിൽ സെറ്റിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലീക്ക് വരുന്നത് നോക്കണം. നമ്മൾ പശയൊക്കെ നന്നായി ഇടണം. ഏ അതേപോലെ ആക്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. അങ്ങനെ നമ്മൾ വണ്ടി അങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് വണ്ടിയിൽ കയറ്റിയത്. അപ്പോൾ നമ്മൾ ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റും. എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത് ഇത്ര വർക്ക്ഷോപ്പ് പോയി കഴിഞ്ഞാൽ അവരെല്ലാം മാറ്റിക്കും. അത് മാറ്റി ഇത് മാറ്റി പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ആകെ ആയിരത്തി അറുന്നൂറ് രൂപയായിട്ട് വന്നിട്ടുള്ളൂ ഓയിലടക്കം. ഓയിൽ, ഓയിൽ സീല്, പിന്നെ അതിൻ്റെ ബുഷ്, ബാരിങ്, അങ്ങനെയൊക്കെ ആയിട്ട് അത്രേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത്രയൊക്കെ പൈസ വരുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം മാറ്റിയാൽ മതി. അത്ര വേണ്ട പോയ സാധനങ്ങൾ മാത്രം നമുക്ക് മാറ്റുക. വർക്ക്ഷോപ്പുകാർ അങ്ങനെയല്ല. അവിടെ പോയി കഴിഞ്ഞാൽ ഫെയർ പാർട്സ് അവർ വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കണ കാരണം അവർ ഒരുപാട് കാശ് നമുക്ക് വരും. എന്താ വെച്ചാൽ അത് മാറ്റി ഇത് മാറ്റി പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ തീരെ കാശ് നിവൃത്തിയില്ലാത്ത കാരണം തന്നെ ഞാൻ അഴിച്ച് പണിത്.
എന്റെ അടുത്ത് കുറച്ച് ടൂൾസ് ഉണ്ടായിരുന്നു. പിന്നെ എന്റെ കൂട്ടുകാരൻ അപ്പുറത്ത് ഓട്ടോ സ്റ്റാൻഡിന്റെ അവിടെ തന്നെ വർക്ക്ഷോപ്പുണ്ട് ബൈക്കിന്റെ. അപ്പോൾ അവിടെ നിന്ന് ഈ നമുക്ക് ഈ നോസ് പ്ലെയറൊക്കെ മെയിനായിട്ട് ആവശ്യം വരും. ഈ ലോക്കുകൾ ഇടാനും ഊരാനൊക്കെ നോസ് പ്ലെയർ വേണം. അപ്പോൾ അങ്ങനത്തെ ടൂൾസുകളൊക്കെ അവിടുന്ന് മേടിച്ചിട്ടാണ് വന്നിട്ടോ. അങ്ങനെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വണ്ടി സെറ്റ് ചെയ്ത് അങ്ങനെ ഓടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രമിച്ച് നോക്കുക. കാ കയ്യിൽ കാശൊന്നുമില്ലെങ്കിൽ നമുക്ക് തന്നെ ഹൗസിങ് അഴിച്ച് കയറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പരീക്ഷണം നടത്തി നോക്കുക. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേസ് പൊട്ടുന്നത് നോക്കണം, ലോക്കുകൾ ഇടാൻ മറക്കണം നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞാൽ നമുക്ക് ഈ യൂട്യൂബിൽ തന്നെ അടിച്ചാൽ മതി. ആപ്പ ഹൗസിങ് ഗിയർ ബോക്സ് സെറ്റിങ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ തന്നെ വീഡിയോസുകൾ വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.